ഉലു പി നാഗരാജാവായ കൗരവ്യയുടെ മകൾ, സുന്ദരി, ചെറുപ്രായത്തിലെ വിധവയായവൾ. ഒരിക്കൽ ഗംഗയിൽ കുളിക്കുന്ന അർജുനനെ അവൾ കാണുന്നു. തോഴിമാരിൽ നിന്ന് അർജുനനെ കുറിച്ച് അറിയുന്ന അവൾക്ക് സുന്ദരനും വീരനുമായ അദ്ദേഹത്തോട് പ്രേമം തോന്നുന്നു. നദിയിൽ മുങ്ങിയ അർജുനന്റെ കാൽ പിടിച്ചു വലിച്ചവൾ അവനെ നദിക്കടിയിലെ നാഗലോകത്ത് കൊണ്ടുപോകുന്നു. പ്രണയാഭ്യർത്ഥന നടത്തുന്നു. ആദ്യമൊക്കെ എതിർത്തെങ്കിലും തന്റെ പ്രണയാഭ്യർത്ഥന സ്വീകരിച്ചില്ലെങ്കിൽ തനിക്കിനി ഒരു ജീവിതം ഉണ്ടാകില്ലെന്ന ഉലൂപ്പിയുടെ നിലപാടിൽ അർജുനൻ അലിയുന്നു. അവരുടെ വിവാഹം നടക്കുന്നു. ഒരു രാത്രി ഭാര്യ ഭർത്താക്കന്മാരായി അവർ ജീവിക്കുന്നു. ശേഷം അർജുനൻ പിറ്റേ ദിവസം രാവിലെ തന്നെ മടങ്ങുന്നു. ഉലൂപ്പി തടഞ്ഞില്ല. അവൾക്ക് അർജുനനെ ജീവിതാവസാനം വരെ സ്നേഹിക്കാൻ ആ രാത്രി മാത്രം മതിയായിരുന്നു. ജലജീവികളാൽ മരണമുണ്ടാവില്ലെന്ന വരം ഉലൂപ്പി അർജുനന് നൽകുന്നു. ശേഷം യുദ്ധത്തിൽ ബഭ്രുവാഹനാൽ അർജുനൻ മരണപ്പെട്ടപ്പോൾ ഉലൂപ്പി തന്റെ നാഗമണി കൊണ്ട് അർജുനനെ പുനർജീവിപ്പിക്കുന്നു. ഉലൂപ്പി തന്നെ തനിച്ചാക്കി പോയ അർജുനന് ഒരാപത്ത് വന്നപ്പോൾ ഓടി വന്നവൾ. നിസ്വാർത്ഥ പ്രണയത്തിന്റെ ഉദാഹരണം. കാലം വാഴ്ത്തപ്പെടാതെ പോയവൾ.